ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ ദിവസം നോക്കിയ SCERT social science അഞ്ചാം ക്ലാസ്സിലെ ഗതാഗത ആശയവിനിമയങ്ങൾ എന്ന ചാപ്റ്ററിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അന്ന് നമ്മൾ ഇതിൻ്റെ പകുതി പോർഷനാണ് നോക്കിയത്. ഇന്ന് ബാക്കി പകുതിയും കൂടെ നോക്കുകയാണ്. നമ്മൾ ജലഗതാഗതം വരെ പറഞ്ഞാണ് നിർത്തിയത്. ഓക്കെ, ഓർക്കുന്നുണ്ടോ? ജലഗതാഗതം വരെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് വ്യോമഗതാഗതത്തെ പറ്റിയാണ്. വ്യോമഗതാഗതം ആദ്യം തന്നെ അതിൻ്റെ ഒരു കഥയാണ് പറയുന്നത്. ഫ്രാൻസിലെ ഒരു കടലാസ് ഫാക്ടറി ഉടമയായിരുന്നു ജാക്കിസ് മോണ്ട് ഗോൾഫിയർ. ആരായിരുന്നു? ജാക്കിസ് മോണ്ട് ഗോൾഫിയർ. പേരോർത്തിരിക്കുക. നനഞ്ഞ വസ്ത്രം പെട്ടെന്ന് ഉണക്കുന്നതിനായി തൂക്കിയിട്ടിരുന്ന വസ്ത്രത്തിന് താഴെ തീ കൂട്ടി കത്തിക്കുകയായിരുന്നു ജാക്കിസിൻ്റെ ഭാര്യ. ഉണങ്ങാനിട്ടിരുന്ന വസ്ത്രം ആകാശത്തേക്ക് പറന്നുയർന്നത് അദ്ദേഹത്തിൽ അതിശയമുളവാക്കി. പിന്നീട് ആ ഒരു കാഴ്ച അദ്ദേഹത്തെ ഏറെ ചിന്തിപ്പിച്ചു, അല്ലേ? പിന്നീട് ഉള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിന് വിശ്രമമുണ്ടായിരുന്നില്ല. അപ്പോൾ തൻ്റെ സഹോദരനായ ജോസഫ് മോണ്ട് ഗോൾഫിയറുമായി ചേർന്ന് ജാക്കിസ് എന്ത് ചെയ്തു? ഒരു കൂറ്റൻ ബലൂൺ ഉണ്ടാക്കി. അപ്പോൾ ചൂടുവായു നിറച്ച ആ ബലൂണ് അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്തു? മുകളിലേക്ക് ഉയർന്നു. അതിനുശേഷം ബലൂണിൻ്റെ കീഴ്ഭാഗത്ത് കുട്ട വെച്ച് പിടിപ്പിച്ച് സ്വന്തം വീട്ടിലെ കോഴി, താറാവ് എന്നിവരെയൊക്കെ അതിൽ യാത്രക്കാരാക്കി മാറ്റി. തുടർന്ന് എന്ത് ചെയ്തു? ജാക്കിസും ജോസഫും ആ ബലൂൺ വാഹനത്തിൽ പാരീസ് നഗരത്തിന് മുകളിലൂടെ അരമണിക്കൂർ പറന്നു, അല്ലേ? ആകാശത്തൂടെ പറന്നു എന്നാട്ടോ പറയുന്നത്. ഒരു കഥയാണ്, നല്ലൊരു കഥയാണ്. കഥയിൽ ചോദ്യം പാടില്ല എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കുറിപ്പ് വായിച്ചല്ലോ. 1783-ൽ ഉണ്ടായ ഈ സംഭവമാണ് പിന്നീട് ആകാശയാത്രകൾക്ക് തുടക്കം കുറിച്ചത്. അപ്പോൾ ഈ സംഭവം എന്നാ നടന്നത്? 1783-ലാണ്. ചൂടുവായു നിറച്ച ബലൂണുകളാണ് മനുഷ്യർ ആകാശയാത്രയ്ക്ക് ആദ്യം ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ചൂടുവായുവാണേ, തണുത്ത വായുവല്ല. ചൂടുവായു നിറച്ച ബലൂണുകളാണ് മനുഷ്യർ ആകാശയാത്രയ്ക്ക് ആദ്യം ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം സാന്ദ്രത കുറഞ്ഞ വാതകങ്ങൾ വലിയ ബലൂണുകളിൽ നിറച്ച് ആകാശക്കപ്പലുകൾ നിർമ്മിച്ചു. തുടർന്ന് വേഗത കുറച്ച് താഴെ എത്താൻ സഹായിക്കുന്ന പാരച്യൂട്ടുകൾ കണ്ടുപിടിക്കുന്നു. എന്നാൽ ഇവയൊന്നും മനുഷ്യർക്ക് സൗകര്യപ്രദമായി നിയന്ത്രിച്ചുപയോഗിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കണ്ടോ നമ്മുടെ ആകാശക്കപ്പലും പാരച്യൂട്ടും ഒക്കെ. ഇനി ഇന്നത്തെ വിമാനത്തിൻ്റെ ആദ്യ രൂപമെന്ന് പറയാവുന്ന തരത്തിൽ വിമാനം നിർമ്മിച്ചത് അമേരിക്കക്കാരായ റൈറ്റ് സഹോദരന്മാരാണ്. ആരൊക്കെയാണ്? ഓർവിൽ റൈറ്റും നമ്മുടെ വിൽബർ റൈറ്റും. കണ്ടോ അവരുടെ ഇമേജ് കണ്ടോ? ഓർവിൽ റൈറ്റും വിൽബർ റൈറ്റുമാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള വിമാനത്തിൻ്റെ ഒരു ആദ്യ രൂപം നിർമ്മിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരെ റൈറ്റ് സഹോദരന്മാരെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവർ നിർമ്മിച്ച വിമാനത്തിൻ്റെ പേരോർത്തിരിക്കുക, ഫ്ലയർ വൺ. എന്താണ്? ഫ്ലയർ വൺ എന്നായിരുന്നു ഈ റൈറ്റ് സഹോദരന്മാർ നിർമ്മിച്ച വിമാനത്തിൻ്റെ പേര്.
അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ നിന്ന് 1903 ഡിസംബർ 17-നാണ് ഫ്ലയർ 1 പറന്നുയർന്നത്. എന്നാണ്? 1903 ഡിസംബർ മാസം 17-ാം തീയതിയാണ് റൈറ്റ് സഹോദരന്മാർ നിർമ്മിച്ച ഫ്ലയർ 1 പറന്നുയർന്നത്. കണ്ടോ, ഫ്ലയർ 1. പിന്നീട് കാലക്രമേണ എന്ത് ചെയ്തു? ഹെലികോപ്റ്ററുകൾ ഉണ്ടായി, ജെറ്റ് വിമാനങ്ങളുണ്ടായി, യാത്രാ വിമാനങ്ങൾ, സൂപ്പർസോണിക് വിമാനങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട് മനുഷ്യന് സാധിച്ചു. അപ്പോൾ രാജ്യത്തിനകത്തും പുറത്തും ദീർഘദൂര യാത്രകൾക്കായി വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു യാത്രാമാർഗമാണ് നമ്മുടെ വ്യോമഗതാഗതം, അല്ലേ? നമുക്ക് ദൂരയാത്രയ്ക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത് വ്യോമഗതാഗതമാണ്. എന്താണ്, യാത്രാ ചെലവ് കൂടുതലായിരിക്കും, പക്ഷേ ദീർഘദൂര യാത്രകൾക്ക് വ്യോമഗതാഗതമാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പോകാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനവും വ്യോമഗതാഗതം തന്നെയാണെന്ന് ഓർത്തിരിക്കുക. നമ്മൾ സൈനിക ആവശ്യങ്ങൾക്കായും വ്യോമഗതാഗതം ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇന്ത്യയിലെ വ്യോമഗതാഗതത്തെ പറ്റിയാണ് പറയുന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെയാണ് ഇന്ത്യയിൽ വ്യോമഗതാഗതം ആരംഭിച്ചത്. ഏത് നൂറ്റാണ്ടാണ്? 20-ാം നൂറ്റാണ്ടല്ലേ, 20th സെഞ്ചുറിയാണ്. 1911 അലഹബാദിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെയുള്ള നൈനിയിലേക്ക് കത്തുകൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം പറന്നുയർന്നതോടെയായിരുന്നു ഇന്ത്യയിൽ വ്യോമഗതാഗതത്തിന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഇന്ത്യയിൽ വ്യോമഗതാഗതത്തിന് തുടക്കം കുറിക്കുന്നത് 1911. ലോകത്തെന്നായിരുന്നു? 1903 ഡിസംബർ 17. ഇന്ത്യയിലെന്നാണ്? 1911 ഇന്ത്യയിൽ വ്യോമഗതാഗതത്തിന് തുടക്കം കുറിക്കുന്നത്. ഇന്ത്യയിൽ 1912 ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനം ലണ്ടനിൽ നിന്നും കറാച്ചിയിലേക്കും അവിടെ നിന്ന് ഡൽഹിയിലേക്കും സർവീസ് നടത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനി ഏതാണ്? ടാറ്റ എയർലൈൻസ് ആണ്. ടാറ്റ എയർലൈൻസ് 1932 കറാച്ചി മുതൽ മുംബൈ വരെ ആദ്യ സർവീസ് നടത്തുന്നു. ഏത് മുതൽ ഏത് വരെ? കറാച്ചി മുതൽ മുംബൈ വരെ എന്നാണ് 1932. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? ജുഹു വിമാനത്താവളം. ഈ ജുഹു വിമാനത്താവളം എവിടെയാണ്? മുംബൈയിലാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏത്? മുംബൈയിലെ ജുഹു വിമാനത്താവളം. ഓർത്തിരിക്കുക, ജുഹു എയർപോർട്ട് മുംബൈയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം എന്ന് ഓർത്തിരിക്കുക. ലോകത്തിലെ ഏറ്റവും വിപുലമായ വ്യോമഗതാഗത ശൃംഖലയുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറിയിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് നമ്മുടെ വ്യോമഗതാഗതത്തിൻ്റെ മേന്മകൾ? ഏറ്റവും വേഗതയേറിയ ഗതാഗത മാർഗമാണ്. അതുപോലെ വിവിധ ഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുകയും ഭൂമിയെ ഒരു ആഗോള ഗ്രാമമാക്കുകയും ചെയ്യുന്നു. ദേശീയ പ്രതിരോധത്തിന് ഉപയോഗിക്കുന്നു, അല്ലേ? നമ്മൾ പറഞ്ഞു സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു.
ഇനി ഈ വാഹനങ്ങളുടെ പെരുപ്പം നമുക്ക് എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്? വർദ്ധിച്ച ഗതാഗത കുരുക്കുണ്ടാക്കുന്നു, വായു മലിനീകരണം, ശബ്ദ മലിനീകരണം, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഉയർന്ന തോതിലുള്ള വാഹന അപകടങ്ങൾ ഉണ്ടാക്കുന്നു, പരിമിതമായ പാർക്കിംഗ് സൗകര്യം കാൽനട യാത്രക്കാരുടെയും സൈക്കിൾ യാത്രക്കാരുടെയും സുരക്ഷ കുറയ്ക്കുന്നു. ഓക്കെ, ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കടക്കുകയാണ്, ആശയവിനിമയം അല്ലേ? ഈ ചാപ്റ്ററിൻ്റെ പേര് ഗതാഗത ആശയവിനിമയങ്ങൾ എന്നാണ്. നമ്മൾ ഗതാഗതം കഴിഞ്ഞു, ഇനി അടുത്ത് ആശയവിനിമയമാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ എന്താണ് ആശയവിനിമയം എന്നറിഞ്ഞിരിക്കുക. ഒരിടത്ത് നിന്നോ ഒരു വ്യക്തിയിൽ നിന്നോ വിവരങ്ങൾ മറ്റൊരിടത്തേക്കോ മറ്റൊരാളിലേക്കോ കൈമാറുന്നതാണ് ആശയവിനിമയം. എന്താണ്? ഒരിടത്ത് നിന്നോ ഒരു വ്യക്തിയിൽ നിന്നോ വിവരങ്ങൾ മറ്റൊരിടത്തേക്കോ മറ്റൊരാളിലേക്കോ കൈമാറുന്നതാണ് ആശയവിനിമയം എന്നറിയപ്പെടുന്നത്. നമ്മൾ എങ്ങനെയൊക്കെയാണ് ആശയവിനിമയം നടത്തുന്നത്? സംഭാഷണത്തിലൂടെ, എഴുത്തിലൂടെ, ഫോണിലൂടെ അല്ലേ? അപ്പോൾ ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്ത്, ഭാഷയോ ചിഹ്നങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് നമ്മൾ എങ്ങനെയായിരുന്നു? ആംഗ്യങ്ങളിലൂടെ, പിന്നെ പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചൊക്കെയായിരുന്നു നമ്മൾ എന്ത് ചെയ്തത്? കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. ആദിമ മനുഷ്യർ ശരീര മുഖചലനങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയും എന്തൊക്കെയാണ് ആശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. പിന്നീട് അവരെന്ത് ചെയ്തു? ദൂരസ്ഥലങ്ങളിലുള്ളവരുമായി ആശയം കൈമാറാനായിട്ട് തീയും പുകയും അടയാളങ്ങളായി ഉപയോഗിച്ചു. അതായത് ഇവിടെ തീയിട്ട് പുക വരുമ്പോൾ അങ്ങ് അകലെ നിൽക്കുന്നവർക്ക് സിഗ്നൽ കിട്ടും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ആശയങ്ങൾ കൈമാറിയിരുന്നു. അപ്പോൾ പ്രാചീന കാലത്തെ ഗുഹകളുടെ ഭിത്തികളിൽ വരച്ച ചിത്രങ്ങൾ അക്കാലത്തെ ആശയവിനിമയത്തിന് ഉദാഹരണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് എന്ത് ചെയ്തു? ലിപികളും എഴുത്തുവിദ്യയും ഒക്കെ രൂപം കൊള്ളുന്നു. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപാണ് മനുഷ്യൻ ആദ്യ എഴുത്തുവിദ്യ രൂപപ്പെടുത്തുന്നത്. എപ്പോഴാണ്? ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപ് സുമേറിയക്കാരാണ് ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത്. സുമേറിയക്കാരെന്ന് പറയുന്നത് നമ്മുടെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ വരുന്നതാണ്. അതിലൊരു വിഭാഗക്കാരാണ് സുമേറിയക്കാർ. അപ്പോൾ ആദ്യമായിട്ട് എഴുത്തുവിദ്യ വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. അവർ വികസിപ്പിച്ച ലിപി അറിയപ്പെടുന്ന പേര് ക്യൂണിഫോം ലിപി. കണ്ടോ, ക്യൂണിഫോം ലിപിയാണ്. ഇത് കളിമൺ ഫലകങ്ങളിലാണ് എഴുതിയിരുന്നത്. ഈ ക്യൂണിഫോം ലിപി കളിമൺ ഫലകങ്ങളിലാണ് എഴുതിയിരുന്നത്. അപ്പോൾ ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത് ആരാണ്? സുമേറിയക്കാരാണ്. അവരുടെ ലിപിയുടെ പേര് ക്യൂണിഫോം. എന്തിലാണ് എഴുതുന്നത്? കളിമൺ ഫലകങ്ങളിൽ. അടുത്ത് ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. കണ്ടോ, ഹൈറോഗ്ലിഫിക്സ് ലിപിയാണ്, ഈജിപ്തിലാണത് രൂപം കൊള്ളുന്നത്. ഇനി നമ്മുടെ ചിത്രം തന്നിട്ടുണ്ട്, എഴുതാൻ ഉപയോഗിച്ചിരിക്കുന്ന പ്രതലം തന്നിട്ടുണ്ട്, ഉപകരണം ഏത് എന്നും തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ശിലകളിൽ എന്തുപയോഗിച്ചാണ് എഴുതിയിരിക്കുന്നത്? കൂർത്ത കല്ലുകൾ ഉപയോഗിച്ച്. ചെമ്പ് തകിടാണെങ്കിലോ ലോഹ എഴുത്താണി, താളിയോല എഴുത്താണി അല്ലെങ്കിൽ നാരായം. ഓക്കെ, അപ്പോൾ ശിലകളിൽ കൂർത്ത കല്ലുകൾ ഉപയോഗിച്ചാണ്, ചെമ്പ് തകിടിൽ ലോഹ എഴുത്താണി ഉപയോഗിച്ചാണ്, താളിയോലകളിൽ എഴുത്താണിയോ നാരായമോ ഒക്കെ ഉപയോഗിച്ചായിരുന്നു എഴുതിയിരുന്നത്.
ആദ്യകാലങ്ങളിൽ വാർത്തകളും സന്ദേശങ്ങളും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കാനായിരുന്നു കുതിരകളെയും നായകളെയും പക്ഷികളെയൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നത് അല്ലേ, ദൂതയക്കുന്നത്. പിന്നീട് എന്ത് ചെയ്തു? രാജഭരണകാലത്ത് കണ്ടോ ചെണ്ട കൊട്ടി വിളംബരം ചെയ്ത് അത് അവർ വായിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അച്ചടി യന്ത്രത്തിൻ്റെ കണ്ടുപിടുത്തത്തോടെ വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നത് എളുപ്പത്തിലായി. അപ്പോൾ അച്ചടി സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചത് ആരാണ്? ചൈനക്കാരാണ്. ചൈനക്കാരാണ് അച്ചടി സാങ്കേതിക വിദ്യ കണ്ടെത്തുന്നത്. ഓക്കെ, അച്ചടി സാങ്കേതിക വിദ്യ കണ്ടെത്തിയത് ആരാണ്? ചൈനക്കാരാണ്. ആദ്യകാലങ്ങളിൽ അച്ചടി യന്ത്രങ്ങൾ മരക്കട്ടകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ജർമ്മൻകാരനായ, ഓർത്തു വയ്ക്കണേ, ജർമ്മൻകാരനാണ് ഗുട്ടൻബർഗ് ഇരുമ്പ് ഉപയോഗിച്ചുള്ള അച്ചടി യന്ത്രം കണ്ടുപിടിക്കുന്നു. അപ്പോൾ അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ഗുട്ടൻബർഗാണ്. അദ്ദേഹം ജർമ്മൻകാരനാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അച്ചടി യന്ത്രം കണ്ടെത്തിയത് നമ്മുടെ ഗുട്ടൻബർഗാണ്. അദ്ദേഹം ജർമ്മൻകാരനാണ്. അപ്പോൾ അച്ചടിയുടെ വരവോടുകൂടി എന്ത് ചെയ്തു? ആശയങ്ങളും വാർത്തകളുമൊക്കെ വേഗത്തിൽ പ്രചരിക്കാനായിട്ട് തുടങ്ങി. കണ്ടോ ഗുട്ടൻബർഗിൻ്റെ അച്ചടി യന്ത്രം കണ്ടോ? ഇതാണ് ഗുട്ടൻബർഗ്. ഇനി അടുത്ത് നമ്മുടെ ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, വെരി വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യ പുസ്തകമാണ് സംക്ഷേപ വേദാർത്ഥം. എന്താണ്? പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകമാണ് സംക്ഷേപ വേദാർത്ഥം. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കേണ്ട മറ്റൊരു പേരാണ് എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ്. അത് ഉത്തരമായി വരുന്ന ചോദ്യം ഏതാണ്? മലയാളം ലിപി അച്ചടിച്ച ആദ്യ പുസ്തകം അല്ലേ? മലയാളം ലിപി അച്ചടിച്ചു വന്ന ആദ്യ പുസ്തകം ഏത് എന്ന് ചോദിച്ചാൽ അത് ഹോർത്തൂസ് മലബാറിക്കസ്. എന്നാൽ പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകമാണ് സംക്ഷേപ വേദാർത്ഥം എന്ന് പറയുന്നത്. പിന്നീട് ഈ തപാൽ സംവിധാനം ദാ കടന്നു വരുന്നു. അപ്പോൾ തപാൽ സംവിധാനം അല്ലെ, ഇന്ത്യയുടെ തപാൽ പെട്ടിയാണിത്. ആശയവിനിമയം കൂടുതൽ വേഗത്തിലാക്കുന്നു. ഗതാഗത രംഗത്തുണ്ടായ പുരോഗതിയും ആശയവിനിമയത്തെ സ്വാധീനിക്കുന്നു. ആശയങ്ങളും സന്ദേശങ്ങളും വാർത്തകളും എത്തിക്കുന്നതിന് തപാൽ സംവിധാനം വ്യാപകമായി ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. പിന്നീട് എന്ത് ചെയ്തു? ഇൻ്റർനെറ്റിൻ്റെയും അനുബന്ധ സേവനങ്ങളുടെയും കടന്നുവരവ് ആശയവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. നമുക്ക് ആശയവിനിമയ രീതിയെ രണ്ടായി തിരിക്കാം. അപ്പോൾ വാർത്തകളും സന്ദേശങ്ങളും കൈമാറ്റം ചെയ്യുന്നത് മുഖ്യമായും രണ്ട് രീതി, അതായത് ആശയവിനിമയ രീതിയെ രണ്ടായി തിരിക്കാം. ഒന്ന് വ്യക്തിഗത ആശയവിനിമയം, അതായത് വ്യക്തിയിൽ നിന്നും വ്യക്തിയിലേക്ക് മാത്രമായി നിൽക്കുന്നു. രണ്ട് ബഹുജന ആശയവിനിമയം, ഒരു വ്യക്തി ഒരു കൂട്ടത്തോടാണ് ആശയം കൺവേ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തേത് എന്താണ്? വ്യക്തിഗത ആശയവിനിമയം. രണ്ട് ബഹുജന ആശയവിനിമയം. ഇനി എന്താണ് വ്യക്തിഗത ആശയവിനിമയം? ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് സന്ദേശങ്ങളോ ആശയങ്ങളോ വിനിമയം ചെയ്യുന്നതാണ് വ്യക്തിഗത ആശയവിനിമയം. എന്താണ്? ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് സന്ദേശങ്ങളോ ആശയങ്ങളോ വിനിമയം ചെയ്യുന്നതാണ് വ്യക്തിഗത ആശയവിനിമയം. ഇതിനായി പ്രയോജനപ്പെടുത്തുന്ന ഉപാധികളാണ് വ്യക്തിഗത ആശയവിനിമയോപാധികൾ.
ഇനി ഏതൊക്കെയാണ് വ്യക്തിഗത ആശയവിനിമയോപാധികൾ? നമ്മുടെ inland, telegraph, telephone, fax machine, internet, email, mobile phone തുടങ്ങിയവയൊക്കെ വ്യക്തിഗത ആശയവിനിമയോപാധികളാണ് അല്ലേ? വ്യക്തിയിൽ നിന്നും വ്യക്തിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി രണ്ടാമത്തേതാണ് ബഹുജന ആശയവിനിമയം. അതെന്താണ്? ഒരു സന്ദേശമോ ഒരു ആശയമോ വലിയൊരു ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നു അല്ലേ? ഒരു സന്ദേശമോ ആശയമോ വലിയൊരു ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നതാണ് ബഹുജന ആശയവിനിമയം. ഇതിനായി ഉപയോഗപ്പെടുത്തുന്ന മാധ്യമങ്ങളെ ബഹുജന ആശയവിനിമയോപാധികൾ എന്നറിയപ്പെടുന്നു. ബഹുജന ആശയവിനിമയോപാധികൾ. ഇനി അതിന് ഉദാഹരണം നോക്കാം. ഏതൊക്കെയാണ്? വർത്തമാനപത്രങ്ങൾ അല്ലേ? വർത്തമാനപത്രങ്ങൾ എന്താണ്? പലരിലേക്കും സമൂഹത്തിലേക്കാണ് കൊടുക്കുന്നത് അല്ലേ? പിന്നെ അതുപോലെ റേഡിയോ ഒരാളിരുന്നിട്ട് ഒരു സമൂഹത്തിനോടാണ് സംസാരിക്കുന്നത്. ടെലിവിഷൻ ആയിക്കോട്ടെ അങ്ങനെയാണ്. സെമിനാർ ഒരു വ്യക്തി ഒരു കൂട്ടത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. പൊതുയോഗങ്ങൾ, തെരുവു നാടകം, ഇതൊക്കെ ബഹുജന ആശയവിനിമയോപാധികളാണ്. അപ്പോൾ മേൽ സൂചിപ്പിച്ചവ കൂടാതെ നമ്മുടെ പുസ്തകങ്ങൾ, മാഗസീനുകൾ, കലാരൂപങ്ങൾ, സിനിമ, സാമൂഹിക മാധ്യമങ്ങൾ തുടങ്ങിയ മാർഗങ്ങളിലൂടെയും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നു? ആശയങ്ങൾ കൈമാറാനായിട്ട് സാധിക്കുന്നു. ഇനി ഇന്റർനെറ്റ് അധിഷ്ഠിത നൂതന ആശയവിനിമയ സാങ്കേതിക വിദ്യ എന്താണെന്ന് നോക്കാം. ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്ന ശൃംഖലയാണ് ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പലതരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ഇന്റർനെറ്റിൻ്റെ സഹായത്തോടെ ലഭിക്കുന്നു. ഇന്റർനെറ്റിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഉപയോഗിക്കുന്ന കുറച്ച് ആശയവിനിമയ സംവിധാനങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേത് വീഡിയോ കോൺഫറൻസ്, 2 ഇ-കൊമേഴ്സ്, 3 ഇമെയിൽ, 4 ടെലിമെഡിസിൻ. ഇതിലൊക്കെ ഇന്റർനെറ്റാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്താണെന്ന് നോക്കാം. വീഡിയോ കോൺഫറൻസ്, അകലെയുള്ള സ്ഥലങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് ഇന്റർനെറ്റിൻ്റെ സഹായത്തോടെ എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുകൊണ്ട് സംസാരിക്കാനും ആശയങ്ങൾ കൈമാറാനും കഴിയുന്നു. ഇ-കൊമേഴ്സ് ആണെങ്കിലോ ഇന്റർനെറ്റ് സംവിധാനത്തിലൂടെ സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഒക്കെ കഴിയുന്നത് ഇ-കൊമേഴ്സ് ആണ്. എങ്ങനെയാണ്? നമ്മുടെ ആമസോണ്, മീഷോ, അല്ലെ ഫ്ലിപ്കാർട്ട് തുടങ്ങിയവയൊക്കെ ഇ-കൊമേഴ്സിന് ഉദാഹരണമാണ്. ഇനി ഇമെയിൽ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതിനെയൊക്കെയാണ് ഇമെയിൽ എന്ന് പറയുന്നത്. ഇനി ടെലിമെഡിസിൻ എന്താണ്? വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അകലെയുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആരോഗ്യരംഗത്ത് ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് ടെലിമെഡിസിൻ എന്ന് പറയുന്നത്. ടെലിമെഡിസിൻ എന്ന് പറയുന്നത് എന്താണ്? ഡോക്ടർ ഓൺലൈനായിട്ട് രോഗിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇൻ്റർനെറ്റിൻ്റെ യൂസേജാണ് പറയുന്നത്.
ഇനി ആധുനിക സമൂഹത്തിൻ്റെ രൂപീകരണത്തിൽ നമ്മുടെ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലോകത്തെ ഇതൊരു ആഗോള ഗ്രാമമാക്കി മാറ്റുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുന്നത്. ഇനി സൂചികകളാണ് കേട്ടോ പറയുന്നത്. തുറമുഖത്തിനെ സൂചിപ്പിക്കുന്നത് ഈ ഒരു സിമ്പലാണ്. അടുത്ത് വിമാനത്താവളം, നമ്മുടെ എയ്റോപ്ലെയിൻ്റെ ഒരു ഇമേജ്, റെയിൽവേ, MC road, ദേശീയപാത, ജില്ലാ അതിർത്തി തുടങ്ങിയ സൂചികകളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിലെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് വേണം സെക്കൻഡ് പാർട്ട് കാണേണ്ടത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നന്നായി നോക്കിയതിന് ശേഷം സെക്കൻഡ് നോക്കുക, എന്നിട്ട് ചാപ്റ്റർ ഒന്നുകൂടെ വായിക്കുക, നന്നായിട്ട് റിവൈസ് ചെയ്യണം. വെറുതെ നമ്മൾ പഠിച്ചു പോയിട്ടോ വായിച്ചു പോയിട്ടോ കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക, ആ റിവൈസും കൂടെ ചെയ്താലേ നമുക്ക് ആ സാധനം സെറ്റായിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് എല്ലാവരും പഠിക്കുക, റിവൈസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Happy learning. Thank you all.